നമസ്കാരം. ഇന്ന് ചിങ്ങം ഒന്ന്. ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും നല്ലൊരു വർഷം നേരുന്നു. കരുതലിൻ്റെ കരുതലോണവും സദ്യക്കൂട്ടും എന്ന പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. കരുതലോണവും സദ്യക്കൂട്ടിൽ ഇന്ന് നമ്മളോടൊപ്പമുള്ളത് നാൻസി ചേച്ചിയാണ്. ഞാൻ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല, കാരണം പെട്ടെന്ന് തന്നെ കറി ഉണ്ടാക്കണം. അപ്പോൾ സദ്യക്കൂട്ടിലെ ആദ്യത്തെ വിഭവം നമുക്ക് പരിചയപ്പെടുത്താനായിട്ട് ചേച്ചിയുണ്ട്. ചേച്ചി നമസ്കാരം.
നമസ്കാരം.
എന്താണ് ഇന്ന് കരുതലിലെ സദ്യക്കൂട്ടിലേക്ക് ചേച്ചി ഉണ്ടാക്കാൻ പോകുന്ന സാധനം?
ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കറി, വട കൂട്ടുകറി.
ആ കറി, ഉം വടക്കൂട്ടുകറി.
അത് കൂട്ടുകറി.
ആ
അത് നമ്മുടെ കൊല്ലത്ത് അത്ര അധികം ആർക്കും അറിയില്ല.
ആ
എളുപ്പം നമുക്ക് ചെയ്യാവുന്നതാണ്.
അപ്പൊ നമുക്കങ്ങ് തുടങ്ങിയാലോ?
തുടങ്ങാം.
എല്ലാവരും വടക്കൂട്ടുകറി കാണണം, സ്കിപ്പ് ചെയ്ത് പോകരുത്.
ഉം, ഉം,
ഈ തിരുവോണത്തിന് വടക്കൂട്ടുകറി വെക്കണം.
ഉം.
ഉം.
ആദ്യം നമ്മൾ കറിച്ചട്ടി വെച്ചു, തീ കത്തിച്ചു, ചട്ടി ഒന്ന് ചൂടാകട്ടെ.
അപ്പൊ എന്തൊക്കെയാണ് വേണ്ടത്? ചട്ടി ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് നോക്കാം.
നമുക്ക് പറയാം. ഓക്കെ, നമുക്ക് ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ ഉരുളക്കിഴങ്ങ്, അതിന് പച്ചമുളക്, സവാള, കറിവേപ്പില.
ഉം. എത്ര ഉരുളക്കിഴങ്ങാ ചേച്ചി?
ഇതിപ്പോൾ ഇതിപ്പോൾ ഞാൻ രണ്ട് ഉരുളക്കിഴങ്ങാണ് ചെയ്യുന്നത്.
ഉം.
ഓക്കെ, അതിന് ഒരു മീഡിയം സവാള, രണ്ട് പച്ചമുളക്.
ഉം. ഉം.
ഓക്കെ, അപ്പം സാധാരണ നമ്മളിത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഉരുളക്കിഴങ്ങ് പച്ചയ്ക്ക് തന്നെ ഇത് സവാളയും പച്ചമുളകും ഒക്കെ വഴറ്റി പച്ചയ്ക്ക് തന്നെ ഇട്ട് മസാലയൊക്കെ ഇട്ട് വെള്ളം ഒഴിച്ച് സാധാ വേവിക്കുന്ന കണക്ക്.
ഉം. ഉം. ഉം.
ഇന്നിപ്പം ഞാൻ എല്ലാവർക്കും ഒരു ഈസി വേയിലാണെങ്കിൽ നമ്മൾ കിഴങ്ങ് പുഴുങ്ങി അരിഞ്ഞ് വെച്ചു.
ഉം. ഉം.
പിന്നെ ഏറ്റവും മെയിൻ ഇൻഗ്രീഡിയൻസ് ആണ് നമ്മുടെ ഇത് വട.
ഇത് വടയാണ് ചേച്ചി ഇത് ഉണ്ടാക്കുന്ന വിധം.
വടയെന്ന് വട ഇതുണ്ടാക്കുന്നത് നമ്മൾ ഉഴുന്ന് ഒരു നാലഞ്ച് മണിക്കൂർ കുതിർത്ത് നല്ല അധികം വെള്ളം ചേർക്കാതെ നല്ല കട്ടിക്ക് അരച്ചെടുത്ത് വെക്കുക.
ഉം. ഉം.
വെറും ഉപ്പ് മാത്രം.
ഉം.
ഓക്കെ,
എത്ര മണിക്കൂർ വെക്കണം ഇത്?
അല്ല നമ്മൾ സാധാരണ ഉഴുന്നരച്ച് വെച്ചിട്ട് ഉടനെ തന്നെ നമുക്ക് ചെയ്യാം ചെയ്യാം.
ഉഴുന്നരച്ച് ഉം. ചെയ്യാം. ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ മസാലകളെന്ന് പറഞ്ഞാൽ മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, മല്ലിപ്പൊടി.
ഉം. ചട്ടി വെച്ചു. ആ, ഇത് എന്തെണ്ണ ചേച്ചി?
ആ ചട്ടി വെച്ചു. ഇത് വെളിച്ചെണ്ണ, നമ്മുടെ നാടൻ വെളിച്ചെണ്ണ അല്ലേ,
വെളിച്ചെണ്ണ. ഉം. സദ്യക്കൊക്കെ നമ്മൾ നാടൻ വെളിച്ചെണ്ണയാണ് അല്ലേ?
വെളിച്ചെണ്ണയാണ്. ഓക്കെ, കുറച്ച് ഒരു രണ്ട് ടേബിൾ സ്പൂൺ.
ആ
ഇപ്പം നമ്മൾ രണ്ട് ഉരുളക്കിഴങ്ങല്ലേ ഉള്ളൂ, അപ്പം അതിന് നമുക്ക് ആ മതി.
ഉം. കുറച്ചെണ്ണ മതി. ഉം ഉം.
നമ്മളാദ്യം
ഉം.
കടുകിടണം.
ഉം.
ചൂടായ ചൂടായല്ലേ,
ഉം. കുറച്ച് കടുക് അല്ലേ?
കടുകിട്ട്
ഉം.
കടുക് പൊട്ടിയതിന് ശേഷം അല്ലേ? പക്ഷേ എനിക്ക് തോന്നുന്നു വട കൂട്ടുകറി ഞാനങ്ങനെ കൊല്ലത്ത് കഴിച്ചിട്ടില്ല അല്ലേ?
കഴിച്ചിട്ടില്ല.
നമ്മള്
ഞാനും എൻ്റെ ഒരു സുഹൃത്ത്
പറഞ്ഞാണ്
പറഞ്ഞത് കഴിച്ചതാണ്. അവളുടെ വീട്ടിൽ നിന്ന് കഴിച്ചപ്പോൾ എനിക്കത് ഇഷ്ടപ്പെട്ടു.
അങ്ങനെ നോക്കിയതാ.
അങ്ങനെ ഇത് ചെയ്യുവാണ്.
അപ്പോഴ് ഈ തിരുവോണത്തിന് സദ്യക്കൂട്ടിലെ വട കൂട്ടുകറി എല്ലാവരും ഉണ്ടാക്കണം കേട്ടോ.
ഉണ്ടാക്കണം. ഓക്കെ.
ആ, അപ്പൊ കടുക് നല്ലപോലെ പൊട്ടി.
അപ്പോൾ കടുക് പൊട്ടി.
ഇത് എത്ര ഉണ്ടാവും?
ഒരു സവാള, ഒരു ആ ഒരു മീഡിയം സവാള
ഒരു സവാള. ഉം ഉം
സവാള ഇട്ടു.
മീഡിയം സവാള. ഉം സവാള നന്നായിട്ട് വഴറ്റണം അല്ലേ?
നന്ന നന്നായിട്ട് വഴലണം. അതിനോടൊപ്പം നമുക്ക് പച്ചമുളക്, രണ്ട് പച്ചമുളക്.
എത്ര പച്ചമുളക് ഉണ്ടാവും ചേച്ചി? അത് എരിക്കനുസരിച്ച് ഇടാവും അല്ലേ ആർക്കും?
അങ്ങനല്ല, ഇതിനധികം എരി വേണ്ട.
പിന്നെ വേണ്ട. ആ,
അപ്പം നമ്മൾ ആ പച്ചമുളകിൻ്റെ ഒരു മണം കിട്ടാൻ വേണ്ടി മാത്രമാണ് പച്ചമുളക്.
രണ്ട് പച്ചമുളക്. ഉം
അപ്പം നമ്മൾ ശരിക്കും ഇതിനകത്ത് വരുന്നത് മസാലക്കൂട്ട് മറ്റേ കുരുമുളകും ഗരം മസാലയാണ് ഇതിൻ്റെ ഹൈലൈറ്റ് ചെയ്യുന്നത്.
main.
Okay.
Okay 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 okay. ഇത് ശരിക്കും ട്രിവാൻഡ്രം ഏരിയയിലാണോ?
ആ ട്രിവാൻഡ്രം നെടുമങ്ങാട് ഏരിയയിലൊക്കെ കല്യാണത്തിനും
ട്രിവാൻഡ്രം ഈ കറി അവരുടെ ഫേമസ് ആയിട്ടുള്ള
സദ്യക്കും ആ ഫേമസ് ആയിട്ടുള്ള. ഓക്കെ. ഇട്ട്
നമ്മുടെ ആവശ്യത്തിന് കരിവേപ്പില അല്ലേ?
നാടൻ കറിവേപ്പില തന്നെ, നല്ല മണമുള്ള.
നാടൻ കറിവേപ്പില.
ഓക്കെ,
അതെ, കരുതലിൻ്റെ ആയിരിക്കുമ്പം എപ്പോഴും അത് ആരോഗ്യത്തിന് ഒരു കുഴപ്പവും വരുന്ന കറി കരുതലില് സദ്യക്കൂട്ടിൽ കാണിക്കില്ല.
വരുന്നില്ല,
അപ്പൊ അതുകൊണ്ട് നാച്ചുറലാണ്.
കാണിക്കത്തില്ല, എല്ലാം നാച്ചുറലാണ്.
അപ്പൊ നല്ല കരിവേപ്പില.
ഇതെല്ലാം നമ്മൾ വീട്ടിൽ തന്നെ വറുത്ത് പൊടിച്ച മസാലകളാണ്.
ആ, ഓക്കെ.
ഓക്കെ, മഞ്ഞളും ഗരം മസാലയും പെരുംജീരകവും കുരുമുളകും എല്ലാം.
ആ, ഉം. അപ്പൊ ഇപ്രാവശ്യം പുറത്തുനിന്നൊന്നും ആരും സദ്യ മേടിക്കണ്ട. കരുതലിൻ്റെ ഇരുപത് ദിവസവും നിങ്ങൾ കരുതലിനെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സദ്യക്ക് വെക്കാനുള്ള എല്ലാ കറികളും റെഡിയാണ്.
അതെ. നമ്മൾ അല്പം മഞ്ഞപ്പൊടി കുറച്ച് മതി.
അതിന് മഞ്ഞൾപ്പൊടി. ഓക്കെ,
ഓക്കെ,
കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ വരും അല്ലേ?
മതി. ആ അത് കാൽ ടീസ്പൂൺ. അത് നമ്മൾ ഉരുളൻകിഴങ്ങിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് ഇച്ചിരി കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം.
വേണം ഇത് ചേർക്കാനായിട്ട്. ആ, Okay okay okay.
Okay. ആ ഇത് കഴിഞ്ഞ് നമ്മൾ കിഴങ്ങിടുന്നു.
രണ്ട് കിഴങ്ങ് എടുത്തു വെച്ചത് അല്ലേ?
കിഴങ്ങ്
ഉരുളക്കിഴങ്ങ് ഇതിപ്പോൾ വേവിച്ച് വെച്ചതാണ്.
അതെ.
ഇല്ലെങ്കിൽ നമ്മൾ അതുപോലെ തന്നെ കട്ട് ചെയ്തിട്ടാൽ മതി.
ആ ആ കട്ട് ചെയ്ത് ഇട്ടിട്ട് പിന്നെ വെള്ളം ഒഴിച്ച് വേവിക്കും അടച്ച്.
ആ,
ഇതിപ്പോൾ നമുക്ക് ഒരുപാട് നേരം വേവിക്കേണ്ട ആവശ്യം വരുന്നില്ല, ഈസി ആയിട്ട് ചെയ്യാം.
ഓ, ഓക്കെ ഓക്കെ Okay okay.
നമ്മൾ ഇനി നമ്മൾ കുരുമുളക് ഇടുന്നു.
ഇതിലേടെ എത്ര എത്ര ഒരു അര സ്പൂണോളം?
കുരുമുളക് അര, ആ ഇത് ഒരു ടീസ്പൂണുണ്ട്, ടീസ്പൂണാ
ഒരു ടീസ്പൂൺ കുരുമുളക്. കുരുമുളകാണ് കൂടുതലും നിൽക്കുന്നത്.
കുരുമുളക്. ആ അഥവാ നമ്മളിപ്പം കറിയെല്ലാം കൂട്ടിക്കഴിഞ്ഞ് ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് അഥവാ നമുക്ക് പോരെന്നുണ്ടെങ്കിൽ വീണ്ടും ഇടാം. കാരണം ഇത് വറുത്ത് വെച്ചിരിക്കുകയല്ലേ, നമ്മളെല്ലാം വറുത്ത് വെച്ചിരിക്കുകയാണ്.
ഓക്കെ, ഓ, ഓക്കെ ഓക്കെ ഓക്കെ.
ഇത്
അപ്പോൾ ഇതെന്താ?
ഇത് ഗരം മസാല. ഇത് നമ്മൾ വീട്ടിൽ വറുത്ത് പൊടിച്ച ആ ഇത് ഗരം മസാല.
ഗരം മസാല. നമ്മൾ കുരുമുളക് ഇട്ടു, ഗരം മസാല.
ഓക്കെ,
നമ്മുടെ വീട്ടിൽ വറുത്ത് പൊടിച്ച ഗരം മസാല. ഓക്കെ ഓക്കെ ഓക്കെ.
ഗരം മസാല ഇത്രയേ ഉള്ളൂ. എന്നിട്ട് നമ്മളിപ്പോൾ എളുപ്പത്തിന് വേണ്ടിയാണ് ചൂടുവെള്ളം, പച്ചവെള്ളം
ചൂടുവെള്ളം. എനിക്ക് തോന്നുന്നു നമ്മൾ പച്ചവെള്ളം ഒരു കറിയിൽ ഒഴിക്കത്തില്ല അല്ലേ?
ആ ഒഴിക്കത്തില്ല. അല്ല, നമ്മൾ പച്ചയ്ക്ക് അരിഞ്ഞ് വെച്ചിട്ടെങ്കിൽ പച്ചവെള്ളമാണ്.
അതിനകത്ത് പച്ചവെള്ളം ഒഴിക്കാം.
ഇതിപ്പോൾ നമ്മൾ വേവിച്ചതാണ് ഓൾറെഡി. അപ്പം നമ്മളത് കലങ്ങിപ്പോകാതിരിക്കാനായിട്ട്
ഓക്കെ. എനിക്ക് തോന്നുന്നു നമ്മൾ സ്ത്രീകൾക്കെല്ലാം പെട്ടെന്ന് ഉണ്ടാക്കണമല്ലോ, എന്നാലും ഓണം ആകുമ്പോഴത്തേക്ക് ഒത്തിരി കാര്യങ്ങൾ കാണും അല്ലേ?
ആ എളുപ്പം. ആ ഇത് അപ്പം നമ്മളിത്
നമുക്ക് അപ്പോഴും വേവിച്ച് വെച്ചാൽ മതി.
ഇതിങ്ങനെ അതാകുമ്പോൾ എളുപ്പമായില്ലേ?
ആ പെട്ടെന്നായി, പെട്ടെന്ന് വെക്കാം കേട്ടോ.
തലേ ദിവസം ഒന്ന് വേവിച്ച് വെച്ചാൽ ആ
ഈ കൂട്ടുകറി നമ്മൾ കിഴങ്ങ് പുഴുങ്ങി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് വെക്കാൻ പറ്റും.
കൂടെ എടുക്കട്ടെ.
അപ്പോൾ കുരുമുളക് ഇട്ടു, ഗരം മസാല ഇട്ടു,
മഞ്ഞപ്പൊടി ഇട്ടു.
മഞ്ഞപ്പൊടി ഇട്ടു,
ആ ഇനി ഉപ്പ്, ഉപ്പ് ആവശ്യത്തിന്.
കുറച്ചുപ്പ് അല്ലേ? അപ്പോൾ കിഴങ്ങ് പുഴുങ്ങുമ്പോൾ നമ്മൾ ഉപ്പിട്ടാണോ?
ഉപ്പിട ഉപ്പിടുന്നില്ല ഉപ്പിടുന്നില്ല.
ഉപ്പിടുന്നില്ല. ആ ഓക്കെ.
ഓക്കെ, ചെറുതായിട്ട്
കുറച്ച് തീയിൽ വെക്കുക അല്ലേ?
തീ കുഴപ്പമില്ല, നമ്മൾ വെന്തിരിക്കുകയല്ലേ, ഒന്ന് മിക്സ് ആയാൽ മതി.
ഓക്കെ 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 ഓക്കെ.
ഓക്കെ, ഒരു അല്പനേരം നമുക്കൊന്ന് അടച്ച്. ഓക്കെ, അപ്പം തന്നെ മണം വരുന്നുണ്ടല്ലേ?
മണം വരുന്നുണ്ട്. ഓ ദൈവമേ, ചിങ്ങം ഒന്നായതേ ഉള്ളൂ, അപ്പോഴത്തേക്ക് സദ്യ കഴിക്കാനായിട്ടുള്ള തിരക്കായി, മണമൊക്കെ വന്നിട്ട്
പിന്നെ നമ്മൾ അല്പം തുറന്നിട്ട് ഒന്ന് ചെറുതായിട്ട് ഇളക്കുക.
നല്ലപോലെ തിളച്ചല്ലേ?
ആ തിളച്ചു, ഉപ്പെല്ലാം ഇട്ടു.
ഉം.
ഉപ്പിൻ്റെ ടേസ്റ്റ് നോക്കട്ടെ,
ഉം.
ഉപ്പ് ആവശ്യത്തിനുണ്ട്.
ഉം.
ഇനി വറുത്ത് വെച്ചിരിക്കുന്ന മല്ലിപ്പൊടി,
ആ നമ്മൾ സാധാ നമ്മുടെ മല്ലിപ്പൊടി എടുത്ത് എത്രത്തോളം വേണ്ടി വരും?
സാധാ മല്ലിപ്പൊടി ഇച്ചിരി വറുത്ത് വെക്കണം. ഇതിന് ഒരു അര ടേബിൾ സ്പൂൺ മതി. ഇതിപ്പോൾ ഒരു ടീസ്പൂൺ അല്ല, അപ്പോൾ ഇത് രണ്ട് രണ്ട് ടേബിൾ സ്പൂൺ.
അര ടേബിൾ സ്പൂൺ. ആ ഓക്കെ ഓക്കെ.
ഓക്കെ, അത്രേ ഉള്ളൂ.
ഇതിൽ കൂടെ ചേർക്കണം,
ആ ഇത് ചെറുതായിട്ട് തീ കുറച്ച് ചെറുതായിട്ട് ഇളക്ക്.
ഇളക്കണം അല്ലേ? ഓക്കെ. അപ്പോൾ നമ്മൾ മറക്കണ്ട, ഇതിനകത്ത് കുരുമുളക്, ഗരം മസാല, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി വറുത്ത് വെച്ചത്, പച്ചയല്ല വറുത്ത്.
മല്ലിപ്പൊടി ഇത്രയേ ഉള്ളൂ. വറുത്ത് എല്ലാം എല്ലാം വറുത്തതാണ്. നല്ല ഒരു മീഡിയം തീയിലിട്ട് വറുത്ത് ഈ കളറ് കളറാണ് ഇതിൻ്റെ കണ്ടോ.
ഓക്കെ.
ഒരുപാട് നമ്മൾ ചൂട് കൂടിയ ചൂടിലിട്ട് വറുത്താൽ ഉള്ളു ചെറുതീയിലിട്ട് വറുത്ത് പൊടിച്ച് വെക്കണം.
ചെറുതീയിലിട്ട് വറുക്കണം. ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ ആ ഫ്ലേവർ കറക്റ്റ് കിട്ടും. ഇനി നമ്മൾ ഇതിലോട്ട് ഒന്നാം പാല് തേങ്ങയുടെ,
ചെറിയ എത്ര അരമുറി തേങ്ങയുണ്ടോ?
ആ ഇത് ഞാൻ ഒരു മുറിക്ക് എടുത്തിട്ടുണ്ട്, പക്ഷെ നമുക്ക് ആവശ്യത്തിന് ഒഴിച്ചാൽ മതി.
ഒന്നാം പാല്.
ഒന്നാം പാലാണ്, വേറെ ഒന്നുമില്ല.
ഓക്കെ.
ഓക്കെ,
സിമ്മിലാക്കിയിട്ട് ഒന്നാം പാൽ ഒഴിക്കുക. ഓക്കെ.
മതി.
ഉം.
നല്ല മണം കേട്ടോ,
ഉം. മണം വന്നല്ലേ? ഉം.
നല്ല മണം.
ഉം.
ഇപ്പൊ ഒന്നാം പാല്
ഒന്നാം പാലൊഴിച്ച് ചെറിയ തീയിലിട്ടാൽ മതി, തിളയ്ക്കാൻ പാടില്ല.
ഉം
ഇനി ഇനി തിളയ്ക്കരുത്.
ഓ തിളയ്ക്കാൻ പാടില്ല, അപ്പൊ സിമ്മിലിടണം അല്ലേ?
ഉം, ഉം.
ഉം
അപ്പം ഒന്ന് ചൂടായി കേട്ടോ, ആ പാലൊന്ന് ചൂടായാൽ മതി.
ഉം ചൂടായിട്ട് ഇനിയിപ്പം ഉപ്പുണ്ടോ നോക്കോ.
ഉം. ഉം.
ഉം ഉം
മോളും കൂടെ നോക്കുന്നു.
ഞാനും ഒത്തിരി ഉപ്പ് നോക്കട്ടെ.
ഉം.
എത്ര നേരം കൊണ്ടാ കൺട്രോള് മാറിയിരിക്കുന്നത്. ഉം ഒരു ഇത്തിരി കൂടി ഇട്ടാലും കുഴപ്പമില്ല.
ഉപ്പ് വേണോ? ഉം.
ഉം മതി.
ഉം.
ഓക്കെ, അപ്പൊ ഇത് ചെറുതായിട്ടൊന്ന് ചൂടായി.
ഉം. ഉം.
ഇനി അടുത്തത്
ഇത് നമ്മൾ ഈ കറി തിള വരുന്നതിന് മുമ്പ് ഓഫ് ചെയ്ത് വെക്കും.
ആണോ?
ഓഫ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ അടച്ച് വെച്ചിരിക്കും.
ഉം
സദ്യ വിളമ്പാൻ തുടങ്ങുമല്ലോ, ഇത്രേ ഉള്ളൂ, കറിയായി.
ഇത് ഇത്രേ ഉള്ളൂ. ആ ആ ആ ആ ഉം
ഇത് വിളമ്പാൻ എടുക്കുമ്പോഴാണ് നമ്മൾ ഈ വട ഇതിനകത്ത് മിക്സ് ചെയ്ത് വിളമ്പുന്നത്.
ഓക്കെ.
നേരത്തെ ഇട്ട് വെക്കൂല, അപ്പം അത് കുതിർന്ന് പോവും.
ആ ഓക്കെ ഓക്കെ. അപ്പൊ ഇത് ആ കുതിർന്നു പോകും.
ആ, ഇതിപ്പോൾ ഒരു ചെറിയ ക്രഞ്ചി ആയിട്ടിരിപ്പുണ്ടല്ലോ.
ആ ഹാ ഹാ.
അപ്പം നമ്മൾ വിളമ്പാൻ നേരം ഉം, ഉം.
അപ്പോഴിതാണ്ടേ ഞാൻ കാണിച്ചു തരാം. ഇത് ഉഴുന്ന് വെള്ളത്തിൽ എത്ര മണിക്കൂർ കുതിർത്ത് വെച്ചേക്കണം?
നമ്മൾ സാധാ ഇഡ്ഡലിക്കൊക്കെ കുതിക്കുന്ന കണക്ക് തന്നെ കുതിർത്ത് അരച്ച് ഇച്ചിരി ഉപ്പ് ചേർത്ത് ഉണ്ടാക്കുക.
കുതിക്കുന്ന കണക്ക് ആ ഉണ്ടാക്കി വെക്കാം. നമുക്കത് മുമ്പേ ഉണ്ടാക്കി വെക്കാം.
ഉം, ഉം.
ഓക്കെ ഓക്കെ. അപ്പൊ ജോലി പെട്ടെന്ന് തീരുന്ന ഒരു കറിയാണ്.
പെട്ടെന്ന് തീരും. ആ, തലേ ദിവസം.
ഇതെല്ലാം നമുക്ക് മുമ്പേ ഉണ്ടാക്കി വെക്കാം.
ഉം, ഉം,
അപ്പൊ ഇതാണ്ടേ ഇത് ഓഫ് ചെയ്തു അല്ലേ?
ഉം.
ആ
ആ, ഇതിപ്പോൾ നമുക്കൊന്ന് പ്ലേറ്റ് ചെയ്യാൻ വേണ്ടി വേണമെങ്കിൽ ഒരു പ്ലേറ്റിൽ ഇച്ചിരി എടുത്ത് നമുക്ക് മിക്സ് ചെയ്ത് കാണിക്കാം.
ആ ഓക്കെ.
ആ പ്ലേറ്റ് എടുത്ത് ഉം. എന്നിട്ട് ടേസ്റ്റ് ചെയ്യുകയും ചെയ്യാം.
ഇതാണ്ടേ
ഉം,
നമ്മുടെ വടക്കൂട്ടുകറിയുടെ കൂട്ട് ഞാൻ
ഉം. കുറച്ചും കൂടെ കുറച്ചും കൂടെ ഇട്. ഉം, ഉം,
ഒന്നില്ലേ പച്ചമുളകൊക്കെ ഇങ്ങനായി.
ഉം, ഉം. ഇത് ഒന്ന് മിക്സ് ചെയ്യണേ, ഒന്ന് ജസ്റ്റ് ഒന്ന് സ്പൂൺ തരാം.
ഓക്കെ.
എന്നാ സ്പൂൺ വെച്ചൊന്ന് മിക്സ് ചെയ്ത്. ഉം, ഉം, ഉം.
ഇതിനകത്തൂടെ ഇങ്ങനെ മിക്സ് ചെയ്യണം അല്ലേ?
ഇപ്പം നമ്മൾ വിളമ്പുവാണെങ്കിൽ ഫുള്ളിട്ട് മിക്സ് ചെയ്യല്ലേ. ഇതിപ്പോൾ തൽക്കാലം നമ്മൾ ഇച്ചിരി ഇച്ചിരിയും കൂടെ ഗ്രേവി ഒഴിക്കാം.
ഇതിനകത്തെല്ലാം മിക്സ് ചെയ്ത് ആ ആ കുറച്ചുകൂടെ ഗ്രേവി വേണം.
ഉം, ഉം,
അയ്യോ എന്തെളുപ്പമല്ലേ, നന്നായിട്ട് കൊള്ളാം.
ഉം. അത് നമ്മൾ ഇച്ചിരി നേ തലേ ദിവസം ഈ ഉഴുന്ന് ആട്ടി അങ്ങ് ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ നമുക്ക് ആ ജോലിയില്ല.
അപ്പം ആ എടുത്താൽ മതി.
ആ, രാവിലെ ഇത് പ്രിപ്പയർ ചെയ്ത് വെച്ചാൽ ആദ്യം വട പൊരിച്ച് വെച്ചു. ഉം, ഉം, ഉം.
ഭയങ്കര രസമുണ്ട് കേട്ടോ കാണാൻ.
പ്ലേറ്റ് ചെയ്ത്.
അപ്പോഴ് ഈ പ്രാവശ്യത്തെ സദ്യയിൽ വട കൂട്ടുകറി
ഉം.
നല്ല മസാല ഫ്ലേവറാണ്.
മസാല ഫ്ലേവറാണ്.
അപ്പം നമുക്കൊരു വ്യത്യസ്തമായ രുചി, നോൺ വെജിൻ്റെ ഫീലിങ്ങും വരും, ഫീലിംഗ് വരും.
ഒരു ആ ശരിയാ, ഒരു നോൺ ഇത് ഇത്രയും സദ്യയുടെ ഒരു നോൺ വെജിന്റെ ഫീലിംഗ് വരുന്നുണ്ട്. എങ്കിലും എല്ലാ എല്ലാവരും കരുതലിലെ സദ്യക്കൂട്ട് കാണുന്ന എല്ലാവരും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഒക്കെ പറഞ്ഞു കൊടുക്കുക. അപ്പൊ ഇത്ര ഒരു റെയർ ആയിട്ടുള്ളൊരു സംഭവം ഞാനും ആദ്യമായിട്ട് കാണുകയാണ്.
ആ ബെറ്റ്സി വേണമെങ്കിൽ ഒന്ന് ടേസ്റ്റ് ചെയ്യും.
ഇത്ര നാളും സദ്യയൊക്കെ വെച്ചിട്ട്.
ബെറ്റ്സി വേണമെങ്കിൽ ഇതാ ഒന്ന് ടേസ്റ്റ് ചെയ്ത് മിക്സ് ചെയ്താ ഗ്രേവി ആയിട്ട്.
ഓക്കെ, സൂപ്പർ ചേച്ചി,
സൂപ്പർ. ഓക്കെ.
സൂപ്പർ.
എന്നാലും ഇപ്രാവശ്യം എല്ലാവരും ഉണ്ടാക്കി നോക്കണം.
ആ ആ
ഹോട്ടലിൽ നിന്നൊന്നും ആരും പോയി സദ്യയൊന്നും വാങ്ങിക്കണ്ട. നമ്മൾ ഓരോ ദിവസത്തെയും കറികൾ ഉണ്ടാക്കി നോക്കും.
സൂപ്പർ ടേസ്റ്റാണ്.
സൂപ്പർ. ആ ആ തേങ്ങാപ്പാൽ പച്ച തേങ്ങയിൽ തന്നെ എടുക്കണം.
thank you ചേച്ചി. ഉം അപ്പോഴ് ചേച്ചി പറഞ്ഞു തന്നുണ്ടോ, പച്ച തേങ്ങ നമുക്കെല്ലാം കിട്ടുന്നതാണ്.
ഓക്കെ, പച്ച തേങ്ങ ആയിരിക്കണം.
നമ്മുടെ ആരോഗ്യവുമാണ് നമ്മുടെ ഓരോ ഫുഡും നമ്മൾ നോക്കേണ്ടത്. ആഹാരങ്ങൾ കഴിക്കുമ്പോൾ നമ്മുടെ ആരോഗ്യമാണ് നോക്കേണ്ടത്. അപ്പോൾ നല്ലൊരു കറി സദ്യക്കൂട്ടിലേക്ക് പറഞ്ഞു തന്ന ചേച്ചിക്ക്, അതെ നോൺ വെജ് ഇഷ്ടപ്പെടും പിള്ളേർക്ക് പിള്ളേർക്കൊക്കെ കൊടുക്കാം.
നോൺ വെജ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് ഇഷ്ടപ്പെടും. ആ കൊടുക്കാം.
നല്ലൊരു കറി, വട കൂട്ടുകറി ഇന്ന് നമുക്ക് പറഞ്ഞു തന്ന നാൻസി ചേച്ചിക്ക് കരുതലിൻ്റെ ഓണാശംസകൾ.
Thank you.
അതുപോലെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രേക്ഷകർക്കും നിങ്ങൾക്കും വിളിക്കാം കരുതലിലെ സദ്യക്കൂട്ടിലേക്ക്. നിങ്ങൾക്കറിയാവുന്ന ഇതുപോലുള്ള കറികൾ പറഞ്ഞു തരാം. നാളെ മറ്റൊരു വിഭവമായി ഞങ്ങളെത്തും. അതുവരെ നന്ദി, നമസ്കാരം.
നമസ്കാരം.